26-ാം വയസ്സിൽ 20 രാജ്യങ്ങൾ. മിക്ക പെൺകുട്ടികൾക്കും അരുണിമ വലിയ പ്രചോദനമാണ്. പുറത്തൊരു ബാഗുമിട്ട് മുടിയും കളറടിച്ച് ഊരു തെണ്ടുന്ന ഒരു നാടോടി പെൺകുട്ടി. ഇപ്പോഴിതാ അരുണിമ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. തുർക്കിയിൽ വച്ച് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പങ്കുവച്ച ട്രാവൽ വ്ളോഗർ അരുണിമയ്ക്കെതിരെ സോഷ്യൽ മീഡിയകളിൽ നടക്കുന്ന വ്യക്തിഹത്യയിൽ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണവർ. ടൂറിസം റീച്ചിനു വേണ്ടിയാണ് അരുണിമ അത്തരമൊരു വീഡിയോ ചെയ്തതെന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾക്കെതിരെയാണ് അരുണിമയുടെ പ്രതികരണം. എന്നെ വച്ച് ഇവർ പൈസയുണ്ടാക്കുകയാണ്. ഞാൻ റീച്ചിനു വേണ്ടി അയാളെ സെഡ്യൂസ് ചെയ്തതുകൊണ്ടാണ് അയാൾ സ്വയംഭോഗം ചെയ്തതെന്നാണ് പറയുന്നത്. ഇതൊക്കെ പറയാൻ നാണമില്ലേ എന്ന് അരുണിമ വീഡിയോയിലൂടെ ചോദിക്കുന്നു. മലയാളികൾക്ക് സുപരിചിതയായ ട്രാവൽ വ്ളോഗറാണ് Arunima. Backpacker Arunima എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തന്റെ യാത്രയെക്കുറിച്ചുള്ള വീഡിയോകളും അനുഭവങ്ങളും അവർ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ തുർക്കിയിൽ വെച്ച് തനിക്കുണ്ടായ ഒരു ദുരനുഭവം വിശദീകരിക്കുന്ന വീഡിയോ അരുണിമ പങ്കുവച്ചിരുന്നു. ലിഫ്റ്റ് ചോദിച്ചു കയറിയ കാറിലെ ഡ്രൈവർ സ്വയംഭോഗം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയായിരുന്നു വീഡിയോ. ഈ വീഡിയോ പങ്കുവച്ചതോടെ നിരവധി പേർ അരുണിമയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. അപരിചിതരോട് ലിഫ്റ്റ് ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും വീഡിയോ എടുത്തത് നന്നായി എന്നും സുരക്ഷിതമായി യാത്ര ചെയ്യണമെന്നും ആവശ്യപ്പെട്ട നിരവധി പേരാണ് പിന്തുണ അറിയിച്ചത്. എന്നാൽ ഇതിന് വിപരീതമായി ചില യൂട്യൂബർമാരും സോഷ്യൽ മീഡിയ താരങ്ങളും അരുണിമയ്ക്കെതിരെ രംഗത്ത് വന്നു. അരുണിമയുടെ ലക്ഷ്യം റീച്ച് നേടുക എന്നതാണെന്നും അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതെന്നുമായിരുന്നു അവരുടെ പ്രധാന വാദം. എന്നാൽ ഈ ആരോപണങ്ങൾക്കെതിരെയാണ് അരുണിമ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഉളുപ്പില്ലാത്ത ചില മലയാളികൾ എന്ന തലക്കെട്ടോടെയാണ് അവർ വീഡിയോ പങ്കുവച്ചത്. കുറെ സുഹൃത്തുക്കൾ വീഡിയോ അയച്ചു തന്നു. എനിക്കിവിടെ നെറ്റ്വർക്ക് കുറവാണ്. തുർക്കിയിൽ എനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് വേറെ ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് അവർ പറയുന്നത്? ഒന്നും പറയാനില്ല. 6 മാസം മുൻപ് ഹോണ്ടുറാസിലുള്ളപ്പോഴത്തെ വീഡിയോ എടുത്ത് അതേപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ ഞാൻ കേൾക്കണം? ഒന്നും പറയാനില്ല. പോയി ചത്തൂടെ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ, അരുണിമ വികാരഭരിതയായി പറയുന്നു. സ്വന്തം വീട്ടിലുള്ളവരുടെ സ്വഭാവമായിരിക്കും എന്റെയും സ്വഭാവം എന്ന് കരുതിയാകും വീഡിയോ ഇടുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോകും, അവർ കൂട്ടിച്ചേർത്തു. താൻ റീച്ചിനു വേണ്ടിയല്ല ആ വ്യക്തിയെ പ്രലോഭിപ്പിച്ചതെന്നും അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് നാണമില്ലേ എന്നും അരുണിമ ചോദിക്കുന്നു. സ്വന്തം വീട്ടിലെ ആർക്കെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ അവരതെടുത്ത് റിയാക്ട് ചെയ്യുമോ? അവരെയാണ് ഇന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ കുറ്റപ്പെടുത്തുന്നത്, അവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ നടക്കുന്ന വ്യക്തിഹത്യയും വ്യാജ പ്രചാരണങ്ങളും തന്നെ മാനസികമായി ബാധിക്കുന്നതായും എന്നാൽ ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും അരുണിമ വ്യക്തമാക്കി. 21 വയസ്സു മുതൽ ലോകം ചുറ്റാൻ തുടങ്ങിയതാണ് പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി അരുണിമ. ബാക്ക് പാക്കർ അരുണിമ എന്ന് പറഞ്ഞാൽ മാത്രമേ സോഷ്യൽ മീഡിയ നിരന്തരമായി ഉപയോഗിക്കുന്നവർക്ക് ആളെ തിരിച്ചറിയാൻ കഴിയൂ.
5 വർഷമായി ഹിച്ച് ഹൈക്കിംഗ് വഴിയാണ് അരുണിമ ഇക്കണ്ട രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ചത്. ഒട്ടുമിക്ക യാത്രാ അനുഭവങ്ങളും വ്ലോഗായി പങ്കുവയ്ക്കാറുമുണ്ട്. പല ചിന്താഗതിയും പ്രായക്കാരുമായ ആളുകളാണ് വീഡിയോയുടെ പ്രേക്ഷകർ എന്നതുകൊണ്ട് തന്നെ അനുഭവങ്ങൾ ഫിൽട്ടറില്ലാതെ വ്ലോഗായി അവരിലേക്ക് എത്തിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ വിമർശനവും ട്രോളും നേരിടേണ്ടി വരാറുണ്ട്. യൂട്യൂബ് വരുമാനമാണ് യാത്രാ ചെലവുകൾക്കായി അരുണിമ ഉപയോഗിക്കുന്നത്. 26 വയസ്സിനിടെ 20-ന് മുകളിൽ രാജ്യങ്ങൾ ഒറ്റയ്ക്ക് അരുണിമ സന്ദർശിച്ചു കഴിഞ്ഞു.